വെരികോസ് വെയിൻ ഉള്ളവർക്ക് അട്ടയെ കൊണ്ട് കടിപ്പിച്ച് ആ ഭാഗത്തുള്ള രക്തം ഊറ്റി കളഞ്ഞു കഴിഞ്ഞാൽ വെരിക്കോസിറ്റി കുറയും എന്നൊരു വിശ്വാസം ധാരാളമായിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിലെ പല സ്ഥലങ്ങളിലും അട്ടയെ കൊണ്ട് കടിപ്പിക്കുന്ന ചികിത്സയും വ്യാപകമായിട്ട് വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ വെരിക്കോസിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ചികിത്സയുടെ ഗുണത്തിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. കാലിൽ വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ കാലിൽ നിന്നും താഴെ നിന്നും മുകളിലേക്ക് രക്തം മുകളിലേക്ക് കൊണ്ടുപോകുന്ന ലോങ് സഫിനസ് എന്ന് പറയുന്ന ഒരു വെയിൻ ഉണ്ട്. ഈ രക്തക്കുഴലിനകത്തുള്ള വാൽവുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കുകൾ ഉണ്ടായി അടഞ്ഞു പോകുന്നത്, അതിപ്പോൾ പാരമ്പര്യത്തിലുള്ള പ്രോബ്ലംസ് ആകാം, തുടർച്ചയായിട്ട് നിൽക്കുന്നതാകാം, വ്യായാമമില്ലാത്ത ലൈഫ് സ്റ്റൈൽ ആയിരിക്കും. ഇതെല്ലാം കൊണ്ട് ഈ രക്തക്കുഴലിനകത്തുള്ള വാൽവുകൾ അടഞ്ഞു പോയി കഴിഞ്ഞാൽ രക്തം കാലിൽ തന്നെ കൂടുതലായിട്ട് കെട്ടി നിൽക്കുന്നതിനും ഈ ഞരമ്പുകൾക്കകത്ത് നീർക്കെട്ടുണ്ടായിട്ട് ഈ ഞരമ്പുകൾ വികസിക്കുന്നതിനും കാരണമാകും. അതാണ് നമ്മൾ ഈ വേരിക്കോസിറ്റി എന്ന് പറയുന്ന പ്രോബ്ലം. ഇതിന് നമ്മളിപ്പോൾ കാലിൽ ഒരു അട്ടയെ കൊണ്ട് കടിപ്പിച്ച് കെട്ടി നിൽക്കുന്ന രക്തം വലിച്ചെടുത്ത് കളഞ്ഞുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നമുക്ക് കാലിലുള്ള ഈ വാൽവുകളുടെ ബ്ലോക്ക് മാറാതെ നമ്മൾ ഇത്തരത്തിൽ കാലിലുള്ള രക്തത്തിനെ വലിച്ചെടുത്ത് കളഞ്ഞാൽ തൽക്കാലത്തേക്ക് നമുക്കൊരു ആശ്വാസം ഫീൽ ചെയ്യും എന്നതിലുപരിയായിട്ട് നിങ്ങൾക്ക് പിറ്റേ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും കാലിൽ രക്ത ഓട്ടത്തിൽ ഈ രക്തം വരുന്ന സമയത്ത് പഴയ പ്രോബ്ലംസ് തന്നെ വരും. അതായത് കാലിലെ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന രക്തത്തിനെ ഒരു സൂചി കൊണ്ട് വലിച്ചെടുത്ത് കളയുന്നത് പോലെ ഉള്ളൂ അട്ട കൊണ്ട് കടിപ്പിച്ചാൽ. അതിനപ്പുറമായിട്ട് നമുക്ക് കാലിലുള്ള ഈ വേരിക്കോസിറ്റി എന്ന പ്രോബ്ലം മാറുന്നില്ല. അത് മാറുന്നതിന് ശരിയായിട്ട് ചികിത്സയാണ് എടുക്കേണ്ടത്. തൽക്കാലത്തെ ആശ്വാസത്തിന് വേണ്ടിയിട്ട് നമുക്ക് അട്ടയെ കൊണ്ട് കടിപ്പിക്കുന്നതുകൊണ്ട് കാലിലുണ്ടാകുന്ന കഴപ്പ്, വേദന, ബുദ്ധിമുട്ട്, നീർക്കെട്ടൊക്കെ ഒരു ആശ്വാസം കിട്ടും ഒരു തൽക്കാലം കുറച്ച് ദിവസത്തേക്ക്. അതിനപ്പുറം നമുക്ക് ഈ അട്ടയെ കൊണ്ട് കടിപ്പിക്കുന്നത് കൊണ്ട് ഇത്തരത്തിൽ അത്ഭുതകരമായിട്ടുള്ള ഗുണങ്ങളില്ല. ശരിയായിട്ടുള്ള ചികിത്സ ചെയ്യുക. അതിപ്പോൾ നിങ്ങൾക്ക് സർജറി ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ മറ്റു വൈദ്യ ഹോമിയോപ്പതിയിലെല്ലാം തന്നെ ഇത്തരത്തിൽ വെരിക്കോസ് വെയിൻ കുറയുന്നതിനുള്ള ചികിത്സകളുണ്ട്. ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്താൽ മാത്രമേ പൂർണ്ണമായിട്ടും ഈ ഒരു അവസ്ഥ മാറത്തുള്ളൂ. എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യൂ.